കേന്ദ്രം വിറ്റഴിച്ച എയർ ഇന്ത്യ കാരണം പെരുവഴിയിലായത് കേരളത്തിലൊരു കുടുംബമാണ്. എയർ ഇന്ത്യക്ക് നിസ്സാരമാണ്. എയർ ഇന്ത്യയുടെ പിടിപ്പേട് കൊണ്ട് ഭർത്താവിനെ എന്നേക്കുമായി നഷ്ടപ്പെട്ട അമൃത ഇന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങുകയാണ്. ഈ ഒരു ദുരവസ്ഥയ്ക്ക് കാരണക്കാരായ കേന്ദ്ര സർക്കാരാകട്ടെ ആദ്യം കൈമലർത്തി, ഇപ്പോഴിതാ മഹാരാജാവെന്ന് ഊറ്റം കൊള്ളുന്ന ടാറ്റയുടെ എയർ ഇന്ത്യയും കൈയൊഴിഞ്ഞു. ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നത് അറിയില്ലെന്നാണ് ഇപ്പോൾ അമൃത പറയുന്നത്. താനൊരു വിദ്യാർത്ഥിയാണ്, മക്കളുടെ പഠനം ഉൾപ്പെടെ എങ്ങനെ നടത്തും, വീട്ടുവാടക കൊടുക്കാൻ പോലും പണം കയ്യിലില്ല, ഭർത്താവിന് കൃത്യസമയത്ത് വിദേശത്തെ പരിചരണം കൊടുക്കാൻ കഴിഞ്ഞില്ല, രാജേഷിൻ്റെ മരണത്തിൽ വിമാന കമ്പനിക്ക് നല്ല ഉത്തരവാദിത്തമുണ്ടെന്ന് അമൃത തറപ്പിച്ച് പറയുന്നു. പക്ഷേ ആര് കേൾക്കാൻ? ഇതിപ്പോൾ കേരളത്തിൽ നടന്ന സംഭവമായിരുന്നെങ്കിൽ പിണറായി വിജയനെതിരെ പ്രതിപക്ഷം വിരലെണ്ണാവുന്നവരാണെങ്കിലും തെരുവിലിറങ്ങി വേണ്ട പുകിലുണ്ടാക്കിയതിനെ പിണറായി വിജയന്റെ രാജിയിൽ കുറഞ്ഞതൊന്നും സ്വീകാര്യമല്ലെന്ന് പ്രതിപക്ഷം അടച്ചു പറഞ്ഞേനെ. പക്ഷേ ഇതിപ്പോൾ കേന്ദ്രത്തിന്റെ പിടിപ്പുകേടായിപ്പോയി. അപ്പോൾ പിന്നെ പ്രതിപക്ഷത്തിന്റെ നാവ് അനങ്ങില്ല. മസ്കറ്റിൽ വെച്ച് കഴിഞ്ഞ മെയ് 13-ന് അന്തരിച്ച പ്രവാസി മലയാളിയായ നമ്പി രാജേഷിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാൻ കഴിയില്ല എന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നിലപാട്. ഇമെയിൽ വഴിയാണ് കമ്പനിയുടെ മറുപടി കുടുംബത്തിൽ ലഭിച്ചത്. എന്തിനാണ് നഷ്ടപരിഹാരം? ആ സമയത്ത് എയർ ഇന്ത്യ എക്സ്പ്രസിലെ 250ഓളം ജീവനക്കാർ ഒരു മിന്നൽ പണിമുടക്ക് നടത്തി. ആ പണിമുടക്കിൽ പതിനായിരക്കണക്കിന് പ്രവാസി മലയാളികളാണ് ആഴ്ചകളോളം കുടുങ്ങിപ്പോയത്. വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടന്നവരിൽ ഒരാളായിരുന്നു ഈ യാത്രക്കാരിയായ അമൃത. എങ്ങനെയാണ് രാജേഷ് മരിച്ചത്? ആൻജിയോപ്ലാസ്റ്റി ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി മസ്കറ്റിലെ ആശുപത്രി കിടക്കയിൽ കഴിഞ്ഞിരുന്ന നമ്പി രാജേഷിനെ ശുശ്രൂഷിക്കാനായി അടിയന്തരമായി മസ്കറ്റിലേക്ക് പോകാൻ ഭാര്യ അമൃത ടിക്കറ്റൊക്കെ എടുത്തു വെച്ചു. പക്ഷേ എല്ലാം നശിപ്പിച്ചത് എയർ ഇന്ത്യ ജീവനക്കാരുടെ മിന്നൽ സമരമാണ്. വിമാന കമ്പനി ജീവനക്കാരുടെ പണിമുടക്ക് കാരണം 2 ദിവസവും അമൃതയുടെ യാത്ര മുടങ്ങി. അമൃത ടിക്കറ്റുമായി വിമാനത്താവളത്തിൽ എത്തിയതായിരുന്നു. പക്ഷേ വിമാനത്തിൽ യാത്രക്കാർ പണിമുടക്കിയതിനെ തുടർന്ന് വിമാനം റദ്ദ് ചെയ്തു. ഭർത്താവിനെ പരിചരിക്കാൻ എത്രയും പെട്ടെന്ന് മസ്കറ്റിൽ എത്തണമെന്ന് രാജേഷ് ജോലി ചെയ്തിരുന്ന സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടു. എന്നാൽ ടിക്കറ്റ് നിരക്ക് റീഫണ്ട് ചെയ്യുകയോ മറ്റൊരു വിമാനത്തിൽ ടിക്കറ്റ് തരപ്പെടുത്തുകയോ എയർ ഇന്ത്യ എക്സ്പ്രസ് ചെയ്തില്ല. മെയ് 13-ന് നമ്പി രാജേഷ് മരണമടഞ്ഞു. ഇവിടെ എയർ ഇന്ത്യയും കേന്ദ്ര സർക്കാരിനും അങ്ങനങ്ങ് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല. സമരം ചെയ്ത 250 എയർ ഇന്ത്യ ജീവനക്കാരെയും കേന്ദ്ര തൊഴിൽ വകുപ്പ് ക്ഷണിച്ച് വിളിച്ചിരുത്തി സമവായമുണ്ടാക്കി തിരികെ കയറ്റിയല്ലേ. നൂറുകണക്കിന് സർവീസുകൾ മുടങ്ങിയത് പൂർവ്വസ്ഥിതിയിലാകാൻ എയർ ഇന്ത്യക്ക് എടുത്തത് ആഴ്ചകളോളമായിരുന്നു. പതിനായിരക്കണക്കിന് യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ കുടുങ്ങി. നിരവധി പേർക്ക് വിസ തീർന്ന് ജോലി നഷ്ടപ്പെട്ടു. പണമുള്ളവർ ഉയർന്ന തുകയ്ക്ക് ടിക്കറ്റ് എടുത്ത് രക്ഷപ്പെട്ടു, തങ്ങളുടെ ജോലി സുരക്ഷിതമാക്കി. പാവപ്പെട്ടവർ, ഇടത്തരക്കാർ അവരാണ് അനുഭവിച്ചത്.
അവരിലൊരാളാണ് അവരിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായതാണ് അമൃതയ്ക്ക്. സ്വന്തം ഭർത്താവിൻ്റെ അടുത്തെത്താനാകാതെ കുടുങ്ങിപ്പോയി. എയർ ഇന്ത്യ ജീവനക്കാരെ ഉപാധികളില്ലാതെ തിരിച്ചെടുക്കുന്നതിൽ കാട്ടിയ ആ അനുകമ്പ എന്തേ എയർ ഇന്ത്യയും കേന്ദ്ര സർക്കാരും അമൃതയോട് കാട്ടില്ല? മണിക്കൂറുകൾ കൊണ്ട് ഒഴിപ്പിക്കൽ ദൗത്യങ്ങൾ നടത്തി പേരെടുത്ത ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് എന്തേ മിണ്ടിയില്ല? കേരളത്തിലൊരു സഹമന്ത്രി അന്നുണ്ടായിരുന്നു, വി മുരളീധരൻ, എന്തേ മിണ്ടിയില്ല? അമൃത പാവപ്പെട്ട കേരള ജനതയുടെ പ്രതിനിധിയാണ്, അതുതന്നെയാണ് കാരണം. അമൃതയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്നുകൂടി പറയുന്നു, ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയില്ല, മക്കളുടെ പഠനം ഉൾപ്പെടെ എങ്ങനെ നടത്തും അറിയില്ല, വീട്ടുവാടക കൊടുക്കാൻ പോലും കയ്യിൽ പണമില്ല, ഭർത്താവിന് കൃത്യസമയത്ത് പരിചരണം കൊടുക്കാനും കഴിഞ്ഞില്ല. നമ്പി രാജേഷിൻ്റെ മൃതദേഹവുമായുള്ള പ്രതിഷേധത്തെ തുടർന്ന് ഇമെയിൽ അയക്കാൻ വിമാന കമ്പനി ഉദ്യോഗസ്ഥർ കുടുംബത്തോട് നിർദ്ദേശം നൽകിയിരുന്നു. 5ഉം 3 വയസ്സുള്ള 2 കുട്ടികളുണ്ടെന്നും കുടുംബത്തിൻ്റെ അത്താണിയായ ഭർത്താവിൻ്റെ അകാല വിയോഗത്തെ തുടർന്ന് ജീവിതം വഴിമുട്ടിയെന്നും നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും എയർ ഇന്ത്യ എക്സ്പ്രസിന് അയച്ച മെയിലിൽ അമൃത ആവശ്യപ്പെട്ടിരുന്നു. തൻ്റെ സാമീപ്യവും പരിചരണവും ലഭിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഭർത്താവിന് ഈ ഗതി വരില്ല എന്നെന്നും അമൃത പറഞ്ഞിരുന്നു. പക്ഷേ സമരം കാരണം അമൃതയ്ക്ക് രാജ്യത്തു നിന്നും മസ്കറ്റിലേക്ക് എത്താനായില്ല. എന്നാൽ അമൃതയുടെ ഈ ആവശ്യത്തോട് മുഖം തിരിക്കുന്ന സമീപനമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. എയർ ഇന്ത്യ എന്ന വിമാന കമ്പനിയുടെ ഉപഭോക്താവ് തന്നെയാണ് അമൃതയും. അമൃതയുടെ ജീവിതം കുടുംബം ഇല്ലാതാകാൻ കാരണം ആ മിന്നൽ സമരമായിരുന്നു. അതിൽ എയർ ഇന്ത്യക്ക് ഒരു ഉത്തരവാദിത്വമില്ലെങ്കിൽ അന്ന് സമരം ചെയ്ത മുഴുവൻ ജീവനക്കാർക്കുമെതിരെയായിരിക്കണം അമൃത കൊലക്കുറ്റത്തിന് കേസ് ഫയൽ ചെയ്യേണ്ടിയിരുന്നത്. ഒന്നുകൂടി പറയുന്നു, ഇതിപ്പോൾ കേരളത്തിലായിരുന്നു സംഭവിച്ചിരുന്നതെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഇടത് സർക്കാർ വിരുദ്ധ രക്തസാക്ഷി പട്ടികയിൽ രാജേഷും ഇടം പിടിച്ചേനെ. വിഷയത്തിൽ ഇടപെട്ട പ്രതിപക്ഷത്തിന് പ്രത്യേകിച്ച് കാര്യമില്ലാത്തതിനാൽ അവരും മിണ്ടുന്നില്ല. അമൃതയുടെ കുടുംബത്തിന് നീതി ലഭിക്കാൻ സംസ്ഥാന സർക്കാരെങ്കിലും ഇനിയെങ്കിലും ഇടപെടുമെന്നാണ് ഇപ്പോൾ ആ കുടുംബത്തിന്റെ പ്രതീക്ഷ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.